കണ്ണൂരിൽ നിന്നും പേര്യയിലെ സ്വന്തം വീട്ടിലേക്കുള്ള അഖിലേഷിന്റെ യാത്ര അവസാന യാത്രയായി. നഷ്ടമായത് ശരണ്യയുടെയും രണ്ട് കുട്ടികളുമടങ്ങുന്ന കുടുംബത്തിന്റെയും അത്താണി. തന്റെ പ്രിയതമൻ അഖിലേഷിന്റെ വിയോഗത്തോടെ ജീവിതം വഴിമുട്ടി ശരണ്യയും നാലും ആറും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളും. അപകട മരണമെന്ന് പറയുമ്പോഴും പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന ആരോപണവുമായി കുടുംബം. ഇതുമൂലം ഇവർക്ക് നഷ്ടപരിഹാരവും ഇതേവരെയും ലഭിച്ചിട്ടില്ല.
പതിനെട്ട് വയസ്സ് മുതൽ ഡ്രൈവിംഗും മറ്റു ജോലികളുമായി കണ്ണൂരിലായിരുന്ന അഖിലേഷ് നല്ല നിലയിൽ കുടുംബം നോക്കി വരികയായിരുന്നു. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാറിന് കണ്ണൂരിലെ ജോലി സ്ഥലത്തു നിന്നും ബൈക്കിൽ പേരിയ വരയാൽ മുപ്പത്തിയൊൻപതിലെ സ്വന്തം വീട്ടിലേക്ക് വരുന്ന വഴി പുലർച്ചെ എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാലയിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. അജ്ഞാത വാഹനം ഇടിച്ചാണ് മരണപ്പെട്ടതെന്നാണ് അന്ന് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇടിച്ച വാഹനമോ സാഹചര്യമോ വ്യക്തമാക്കാനോ രേഖപ്പെടുത്താനോ സംഭവം നടന്ന് എട്ടു മാസം പിന്നിട്ടിട്ടും പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്ന ആരോപണമാണ് കുടുംബം ഉന്നയിക്കുന്നത്.
നല്ല മഴയുള്ള സമയമായിരുന്നു അന്നേരം. അതിലെ വരുന്ന സമയത്ത് തെന്നി വീണു, വണ്ടി കയറി എന്നാണ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത്. അപ്പോൾ ഇവള് പറഞ്ഞു, ഇനിയിപ്പോൾ വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങനെ അപായപ്പെടുത്തിയതാണോ ചോദിച്ചപ്പോൾ അങ്ങനെ വരാൻ വഴിയില്ല എന്നാണ് അവിടുന്ന് സാറ് പറഞ്ഞതെന്നാണ് ഇവള് പറഞ്ഞത്.
പക്ഷെ അത് റെക്കോർഡാക്കിയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല,
ഇല്ല ഇല്ല
റെക്കോർഡാക്കിയിട്ടില്ല.
ഇല്ല. ഈ അപകടം എന്താണെന്നുള്ളത് ഇതുവരെ പോലീസ് എഴുതി തന്നിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല, നമ്മളോട് പറഞ്ഞിട്ടില്ല.
കണ്ണൂരിൽ പി ഡബ്ല്യു ഡി ഓഫീസറുടെ ഡ്രൈവറായി ജോലി ചെയ്തു വരവെയാണ് അഖിലേഷിനെ മരണം തട്ടിയെടുത്തത്. മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മുതൽ കണ്ണൂർ പോലീസ് മേധാവിക്ക് വരെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന മറുപടിയാണ് ലഭിച്ചത്.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഇപ്പം എട്ട് മാസമായി, എട്ട് മാസം കഴിഞ്ഞു. ഇതുവരെ ഒരു അന്വേഷണവും നടന്നിട്ടില്ല. അവരൊന്നും പറഞ്ഞിട്ടില്ല. അന്വേഷിക്കുന്നുണ്ടെന്നല്ലാണ്ട് വേറൊന്നും പറഞ്ഞിട്ടില്ല. എട്ട് മാസം കഴിഞ്ഞു, അവരിതുവരെ വിളിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല.
ഭർത്താവിന്റെ വിയോഗമറിഞ്ഞ ഷോക്കിൽ ഒരു മാസത്തിനകം തന്നെ പിതാവ് ഹരീന്ദ്രൻ കൂടി മരണപ്പെട്ടതോടെ രോഗിയായ അമ്മയോടൊപ്പം അത്തിനിലത്തെ വീട്ടിലാണ് ഇവർ കഴിയുന്നത്. ലോൺ എടുത്തു വാങ്ങിയ പശുവും ആടുമാണ് കുടുംബത്തിന്റെ ഏക വരുമാനം. അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക ഭദ്രത അതിനും അനുവദിക്കുന്നില്ല. പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കി തങ്ങൾക്ക് നഷ്ടപരിഹാരമെങ്കിലും അടിയന്തരമായി ലഭിക്കുന്നതിന് അവസരമൊരുക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. Nasar Kakkavayal, news bureau, Meenangadi.